അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും മീൽസും എല്ലാം ഉൾപ്പെടുന്നൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ട്. സോമചേട്ടൻ എഴുന്നേറ്റ് വന്നു. ചേട്ടൻ ദാ ഇവിടെ കട്ടൻ ചായയൊക്കെ വെക്കുകയാണ്. ജനലുകളൊക്കെ തുറന്നിട്ടു. ഇനി നമുക്ക് സാമ്പാറും തട്ടുദോശയാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ സാമ്പാറിനുള്ള പരിപ്പൊക്കെ അടുപ്പത്തിടുകയാണ്. അപ്പോൾ ഒരു വെളിച്ചെണ്ണ തുള്ളി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ തൂകി തിളച്ച് തൂകി പോകാതിരിക്കാനാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഞാനിവിടെ കുളിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പരിപ്പ് വെന്ത് കഴിഞ്ഞപ്പോൾ മത്തങ്ങയും തക്കാളിയും വഴുതനങ്ങയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. കൂടെ മുരിങ്ങാക്കോലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒരു കഷ്ണം കായും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സാമ്പാറൊക്കെ ഞാൻ പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഫുൾ റെസിപ്പി ആയിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ദോശയ്ക്കുള്ള മാവ് ഇവിടെ റെഡിയാണ്. കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ദോശ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. നമ്മൾ തട്ടുദോശയാണ് ഉണ്ടാക്കുന്നത്, അങ്ങനെ ക്രിസ്മസിൻ്റെ ആവശ്യമില്ല. എന്നാൽ പോലും ഒരു ഫ്ലേവറും ടേസ്റ്റൊക്കെ ഉണ്ടാവും ദോശയ്ക്ക്. നമ്മൾ ദോശക്കല്ല് ചൂടായപ്പോഴും നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മളിങ്ങനെ ഒരുപാട് പരത്താണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, കുറച്ച് കട്ടിയിലുള്ള ദോശയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ആ സോഫ്റ്റായിട്ട് അങ്ങനെ തന്നെ ഇരിക്കും. നമ്മൾ ഒരുപാട് പരത്തി കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കാറാകുമ്പോഴത്തേക്കും ഉണങ്ങിപ്പോവും. അതുകൊണ്ടാണ് നമ്മൾ കൊടുക്കാനുള്ള ദോശകൾ നമ്മളെപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പോഴത്തേക്കും നമ്മളുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതിലേക്ക് പുളിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പുളി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒപ്പം തന്നെ നമ്മൾ വെണ്ടയ്ക്കയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ വെണ്ടയ്ക്ക ഇട്ട് കൊടുത്താൽ ഒരുപാട് നേരം ഇങ്ങനെ കിടന്ന് തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സാമ്പാർ പൊടിയും കൂടി കലക്കി ഒഴിക്കുകയാണ്. ഇനി ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 5-6 മിനിറ്റും കൂടെ നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പും പുളിയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് മെൽറ്റ് ചെയ്ത ശർക്കരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അല്പം മധുരം സാമ്പാറിന് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ 2 ടീസ്പൂൺ മധുരവും കൂടി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മൊത്തത്തിലുള്ള ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ആവാനൊക്കെ നല്ലതാണ്. ഇനി നമ്മുടെ ദോശയൊക്കെ ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞു. ലാസ്റ്റ് ബാച്ച് ദോശ ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ സാമ്പാറിന് കടുകൊക്കെ വറുത്തിടുവാണ്. അപ്പോൾ കടുകും മുളകും ഉലുവയും കരുവേപ്പിലയൊക്കെ ഇട്ട് വറുത്തിട്ടതിന് ശേഷം കുറച്ച് മല്ലിപ്പൊടിയും സാമ്പാർ പൊടിയും കൂടെ ഞാനിതിലേക്ക് ഒന്ന് ഫ്രൈ ചെയ്തിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചട്നി ഇവിടെ റെഡിയായി. അപ്പോൾ ചട്നിയിലേക്ക് ഞാനിതുപോലെ കടുകൊക്കെ വറുത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സാമ്പാറും ചട്നിയും ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളുടെ പാക്കിംഗ് ടൈമാണ്. അപ്പോൾ ഞാനിവിടെ കറികളൊക്കെ പാക്ക് ചെയ്യുമ്പോഴത്തേക്ക് സോമചേട്ടനിവിടെ ദോശയൊക്കെ ഓർഡർ അനുസരിച്ച് പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം റെഡിയായി. ഒരു 7, 7:15 നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ചേട്ടൻ ഡെലിവറി പോവുകയാണ്. അതിനുശേഷം നമ്മളിവിടെ ലഞ്ചിൻ്റെ പ്രിപ്പറേഷനാണ്. അപ്പോൾ ഞാനിവിടെ ക്യാരറ്റും ബീട്രൂട്ടും കൂടിയാണ് തോരൻ വെക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളുടെ മത്തങ്ങയും പയറും എരിശ്ശേരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പയറാണ് ഇപ്പോൾ വേവിച്ച് മാറ്റിയത്. ഇനി പയറും മത്തങ്ങയും കൂടി ഒരുമിച്ച് നമ്മൾ വേവാനായിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഇവിടെ തോരൻ ഏതാണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ എരിശ്ശേരിയും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ സാമ്പാർ നമ്മൾ രാവിലെ വെച്ചത് കാരണം സാമ്പാർ വെക്കേണ്ടി വന്നില്ല. അപ്പോൾ സാമ്പാർ ഓൾറെഡി ഉണ്ട്. സാമ്പാറും മത്തങ്ങയും പയറും എരിശ്ശേരിയും ബീട്രൂട്ടും ക്യാരറ്റും കൂടെ തോരനുമാണ് ഇന്നത്തെ നമ്മുടെ മെനു കേട്ടോ. അപ്പോൾ നമ്മളുടെ പയറും മത്തങ്ങയും എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ദാ ഇവിടെ ചോറ് റെഡിയായി. അപ്പോൾ ചോറ് സോമചേട്ടൻ ഇവിടെ ഊറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറികളെല്ലാം റെഡിയായി. ഇനി എരിശ്ശേരിയിലേക്കുള്ള തേങ്ങ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും തേങ്ങയും വറുത്ത് കഴിഞ്ഞു. അത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ കറികളെല്ലാം റെഡിയായി. ഇനി നമ്മൾ ഗ്യാസ് സ്റ്റോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ്. പിന്നെ നമ്മൾ മീൽസൊക്കെ ഒന്ന് പാക്ക് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ മീൽസൊക്കെ കൂടുതലുള്ളത് കൊണ്ട് തന്നെ നേരത്തെ തന്നെ നമ്മൾ പാക്കിങ്ങൊക്കെ തുടങ്ങി. അപ്പോൾ കുറച്ചൊക്കെ ദേ ഇവിടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. കുറച്ചൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ മീൽസിൻ്റെ കറികളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സോമചേട്ടൻ അപ്പോഴത്തേക്ക് ഇവിടെ പപ്പടം കാച്ചി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കറികളെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ മീൽസും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾക്ക് കൊടുത്തു വിടാനുള്ള ടൈമായിട്ടോ. ഒരു 11:30 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡെലിവറി പോകാനുള്ള എല്ലാം റെഡി ആയി കഴിഞ്ഞു. സോമചേട്ടൻ ഇവിടെ എല്ലാം പാക്ക് ചെയ്ത് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുഡ് നമ്മൾ കൊടുത്തു വിട്ടതിന് ശേഷം ഇനി നമ്മൾക്ക് നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ടേബിളൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കി ഇടുന്നുണ്ട്. അപ്പോൾ ഈ വ്ളോഗ് ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.